ഹലോ ഫ്രണ്ട്സ്, plantaplant മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് zz പ്ലാന്റിന്റെ വെറൈറ്റി ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. ബ്ലാക്കും ഗ്രീനും അതേപോലെ തന്നെ ഡോർഫ് വെറൈറ്റിയും നമുക്ക് പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ പ്ലാന്റ്സിന്റെ സൈസും റേറ്റ് ഒക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ zz പ്ലാന്റിന്റെ വെറൈറ്റീസ് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് സിസിയുടെ നോർമൽ വെറൈറ്റി ആയ ഗ്രീൻ വെറൈറ്റി ആണ്. ഇപ്രാവശ്യം നമുക്ക് വന്നിരിക്കുന്നത് അത്യാവശ്യം കുറച്ച് ഹൈറ്റ് ഉള്ള ടൈപ്പാണ് കേട്ടോ. സാധാരണ അത്ര ഹൈറ്റ് ഉള്ളത് നമുക്ക് വരാറില്ല. ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം, ഈ ഒരു ഹൈറ്റിലൊക്കെയുള്ള പ്ലാന്റ് ആണ് ഇപ്രാവശ്യം നമുക്ക് സ്റ്റോക്ക് എത്തിയിരിക്കുന്നത്. zz പ്ലാന്റിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ലോ മെയിൻ്റനൻസ് പ്ലാന്റ് ആണ്. നമുക്ക് പോട്ടി മിക്സിലായാൽ പോലും ഒരുപാട് കെയറിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ സാധാരണ ഗാർഡൻ സോയിൽ മാത്രം ഉണ്ടെങ്കിൽ പോലും അടിപൊളിയായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് ആണ് ഈ zz plant എന്ന് പറയുന്നത്. നമുക്ക് ചകിരിച്ചോറിന്റെ ആവശ്യം പോലും ശരിക്കും പറഞ്ഞാൽ വരുന്നില്ല. കാരണം ഇത് ഒരുപാട് വെള്ളം ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് പ്ലാന്റ് അല്ല. ഇൻഡോറിലായാലും ഔട്ട്ഡോറിലായാലും നമുക്ക് ഒരുപോലെ വളർത്താൻ പറ്റിയ പ്ലാന്റ് ആണ്. അപ്പൊ ഗ്രീനിന്റെ സൈസ് ഈ ഒരു സൈസിലൊക്കെയാണ് വന്നിരിക്കുന്നത്. നല്ല കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. പുതിയ ഷൂട്ട്സ് ഒക്കെ വരുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇപ്പൊ ഇതില് നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ ഒരു 3-4 പ്ലാന്റ്സ് കൂടുതൽ കാണും. എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ഓരോ തണ്ടാണെങ്കിൽ ഒരു 10 എണ്ണം വരെയൊക്കെ ഉണ്ടാവും. ഞാൻ ഉദ്ദേശിക്കുന്നത് പ്ലാന്റിൻ്റെതാണ്. അതൊരു 2-3 എണ്ണം ഒക്കെ ഉണ്ടായിരിക്കും ഇതിൻ്റെ അകത്ത്. എല്ലാം ആ ഒരു സൈസിലാണ്. ഇതാ അതിന്റെ തന്നെ ഒരു പ്ലാന്റും കൂടെ കാണിക്കാം. നല്ല ബുഷിയായിട്ട് അത്യാവശ്യം ദാ ഈ ഒരു ലെങ്ത് ഒക്കെ ഉണ്ട് പ്ലാന്റിന്. നല്ല ലെങ്ത് വരുന്ന ടൈപ്പ് തന്നെയാണ്. അപ്പൊ ഈ zz ഗ്രീനിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 265 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. രണ്ടാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് സിസിയുടെ ബ്ലാക്ക് വെറൈറ്റി ആണ്. പക്ഷെ ബ്ലാക്ക് വെറൈറ്റി ഇപ്രാവശ്യം നോക്കിയാൽ സാധാരണ ബ്ലാക്ക് വെറൈറ്റി അത്യാവശ്യം ഹൈറ്റ് ഉള്ള ടൈപ്പിലാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം ഹൈറ്റ് കുറഞ്ഞ ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഇത് ഹൈറ്റ് വെക്കുന്ന ടൈപ്പ് പ്ലാന്റ് തന്നെയാണ്. zz പ്ലാന്റിന്റെ ഇതിൽ ഈ ഡോർഫ് വെറൈറ്റി മാത്രമാണ് ഹൈറ്റ് വയ്ക്കാതെ ആ ഒരു മിനിയേച്ചർ രൂപത്തിൽ നിൽക്കുന്നത്. ഇതൊക്കെ കുറച്ചുകൂടെ വളരുന്നതിനനുസരിച്ച് ഹൈറ്റ് വരും. പുതിയ ഷൂട്ട്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് ഹൈറ്റ് വരും. പക്ഷെ ഇത് നല്ല ബുഷി ആയിട്ടുള്ള പോട്ട് തന്നെയാണ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. ഒരുപാട് ഷൂട്ട്സ് ഒക്കെ വന്നിട്ടുണ്ട്. ലീഫിലും നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എല്ലാ വീഡിയോയിലും ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ കസ്റ്റമേഴ്സിന് പലർക്കും ഉള്ളൊരു സംശയമാണ് ഈ zz പ്ലാന്റിന്റെ ബ്ലാക്കിന്റെ ഫോട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഇതേപോലെ ഗ്രീൻ കളർ ലീവ്സ് കാണുമല്ലോ. അപ്പോൾ ഇത് ഗ്രീനും ബ്ലാക്കും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ളതാണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ zz പ്ലാന്റിന്റെ ലീവ്സ് ഫസ്റ്റ് വരുമ്പോൾ ഗ്രീൻ കളറിൽ തന്നെയായിരിക്കും വരുന്നത്. ദാ ഇതിൽ നിങ്ങൾക്ക് കാണുമ്പോൾ ഫസ്റ്റത്തെ ലീവ്സ് നോക്കുമ്പോൾ ഗ്രീൻ കളറിൽ ഇരിക്കുന്ന കാണാം. പക്ഷെ അതേ ആ പോട്ടിൽ അത് മെച്ചുവർ ആയ ലീഫിന്റെ കളർ നിങ്ങൾക്ക് നോക്കിയാൽ ബ്ലാക്ക് കളറിൽ കാണാം. അപ്പൊ ഈ ലീഫ് വന്നിട്ട് മെച്ചുവർ ആകുമ്പോഴാണ് നല്ല കംപ്ലീറ്റ് ആയിട്ട് നല്ല ബ്ലാക്ക് കളറായിട്ട് മാറുന്നത്. അപ്പൊ ഇത് ബ്ലാക്ക് zz തന്നെയാണ്. ഈ ബ്ലാക്ക് സിസിയുടെ റേറ്റ് നമുക്ക് വരുന്നത് 275 രൂപയാണ് ഈ ബ്ലാക്ക് സിസിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ഈ ഒരു സൈസിലൊക്കെയാണ് എല്ലാ പ്ലാന്റും വന്നിരിക്കുന്നത്. അത്യാവശ്യം ഷൂട്ട്സ് ഒക്കെ ഉണ്ട്, ഹൈറ്റ് വെക്കുന്ന ടൈപ്പ് തന്നെയാണ്. അടുത്ത ഇതിന്റെ ലാസ്റ്റ് വെറൈറ്റി ആയ ഡോർഫിന്റെ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് ഇപ്രാവശ്യം സ്റ്റോക്ക് എത്തിയിരിക്കുന്നത്. ഒരുപാട് ഷൂട്ട്സും അതുപോലെ തന്നെ നല്ല കുറച്ചുകൂടെ നല്ല തിക്കായിട്ടുള്ള ടൈപ്പ് പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു സൈസിലൊക്കെയാണ് വന്നിരിക്കുന്ന പ്ലാന്റ്. ദാ ഈ ഒരു ടൈപ്പിലൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഈ ഡോർഫിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഹൈറ്റ് വെക്കില്ല, ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുക. അതേപോലെ തന്നെ ലീവ്സ് കുറച്ചിങ്ങനെ കേളായിട്ടാണ്, എന്ന് വെച്ചാൽ ഇങ്ങനെ ചുരുണ്ടതുപോലെയാണ് കാണപ്പെടുന്നത്. ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ പുതിയ ഷൂട്ട്സ് ഒക്കെ വരുന്നുണ്ട് പ്ലാന്റിൽ. അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 285 രൂപയാണ്. ഈ ഡോർഫിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 285 രൂപയാണ്. അപ്പൊ ഈ മൂന്ന് വെറൈറ്റിയാണ് നമുക്കിപ്പോ സ്റ്റോക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും പ്ലാന്റ് വേണമെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് രണ്ട് കൊറിയർ ഫെസിലിറ്റിയാണുള്ളത്. ഒന്ന് DTDCയും പ്രൊഫഷണലും. അത് പോരാഞ്ഞിട്ട് നമ്മൾ പ്ലാന്റ്സ് അയക്കുമ്പോൾ പോട്ടോട് കൂടി അല്ല അയക്കുന്നത്, പോട്ടിൽ നിന്ന് മാറ്റിയിട്ടാണ് അയക്കുന്നത്. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചെടികളെയൊക്കെ സ്നേഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.